ബിഗ് ബോസ് എന്ന ഒരൊറ്റ ഷോയിലൂടെ ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റിയ രണ്ട് കപ്പിൾസാണ് അർജുനും ശ്രീതുവും. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും അടിപൊളിയായിട്ടുള്ള വീഡിയോസെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ പണ്ടേ വൈറലായിരുന്നു. അർജുനും ശ്രീതുവും ഒരുമിച്ചെത്തുന്ന ഒരു പുതിയ മ്യൂസിക്കൽ ആൽബമാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഉള്ളത്. രണ്ടുപേരുടെയും ആൽബത്തിൻ്റെ സോങ് ലോഞ്ചിങ്ങാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അർജുനെയും ശ്രീതുവിനെയും കേരളത്തിൽ വെച്ച് ഒരുമിച്ച് ഇൻ്റർവ്യൂ ചെയ്യാൻ കിട്ടിയ ഭാഗ്യത്തിലാണ് എല്ലാവരും ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം ശ്രീതുവും അർജുനും ആണെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഇൻ്റർവ്യൂ ഒന്നും കേരളത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും ചെന്നൈയിൽ വെച്ചായിരുന്നു ഇവരുടെ ഇൻ്റർവ്യൂ എല്ലാം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ എത്തുന്നത് കാത്തിരിക്കുകയായിരുന്നു മലയാളി പ്രേക്ഷകർ. രണ്ടുപേരും ഒരുമിച്ചുള്ള ഇങ്ങനൊരു വീഡിയോ ആരും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. രണ്ടുപേരുടെയും വിവാഹത്തിൻ്റെയും മറ്റുമാണ് ഈ പുതിയ ആൽബത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. കല്യാണ സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളി മൊഞ്ചൻ ലുക്കുമായിട്ട് നമ്മുടെ അർജുനും ശ്രീതുവും എത്തിയിട്ടുണ്ട്. സുന്ദരിയായിട്ടാണ് ശ്രീതു വളരെ എത്തിയിട്ടുള്ളത്. രണ്ടുപേരോടും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ വളരെ സിമ്പിൾ. നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കുമോ എന്ന്. ശ്രീതുവിനെ റൊമാൻറ്റിക്കിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന അർജുനെയും അർജുനെ തിരിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ശ്രീതുവുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്ന വീഡിയോസ്. രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസാണ് എല്ലാം പുറത്തെത്തിയിരിക്കുന്നത്. ശ്രീതുവിനോടും അർജുനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ പ്രണയമാണോ എന്ന്. പ്രണയമാണോ എന്നതിന് അർജുൻ പറഞ്ഞത്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു, ഞങ്ങൾ പോലും കരുതിയിട്ടില്ല പുറത്ത് എത്രത്തോളം വൈറലാകുമെന്ന്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണെന്നാണ് അർജുൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകർ അടുത്ത ക്വസ്റ്റ്യന് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അവർ കൂടുതലും അവിടെ നടന്ന ചോദ്യങ്ങൾ മൊത്തം എന്തായിരുന്നു? ശ്രീതുവിൻ്റെയും അർജുൻ്റെയും മ്യൂസിക്കൽ ലോഞ്ചിനെ കുറിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ വീണ്ടും വിഷമത്തിലായി എന്ന് തന്നെ പറയാം. അർജുനും ശ്രീതുവും കാത്തിരിക്കുന്നത് വലിയൊരു ആൽബം സോങ്ങിൻ്റെ ലോഞ്ചിനായിരുന്നു. രണ്ടുപേരുടെയും ആൽബത്തിൻ്റെയും സോങ് ലോഞ്ചിന് എത്തിയിരുന്നത് അനുശ്രീയും അതുപോലെ തന്നെ മേജർ രവിയും പിന്നെ നമ്മുടെ ഗബ്രിയും ജാസ്മിനൊക്കെയുമാണ്. എന്തായാലും വളരെ ഹിറ്റായി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ തന്നെ വളരെയധികം ട്രെൻഡിങ്ങിൽ എത്തിയിട്ടുണ്ട് ഇവരുടെ ആ സോങ്. വിനീത് ശ്രീനിവാസനാണ് മ്യൂസിക്കലിന് ഇത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും രണ്ടുപേരുടെയും ഈ പ്രിയതമ എന്ന് പറയുന്ന ഈ ആൽബം വളരെയധികം വൈറലാകട്ടെ. സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യവും അർജുനും ശ്രീതുവിനും ഒരുമിച്ച് ലഭിക്കട്ടെ എന്നും ആരാധകർ കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. അർജുനെയും ശ്രീതുവിനെയും ഒരുപാട് മിസ് ചെയ്തെന്നും ഇപ്പോൾ വീണ്ടും തിരിച്ചു കിട്ടിയ സന്തോഷത്തിലുമാണ് ആരാധകർ. ശരണ്യയാണ് ഇവരുടെ ഈ മ്യൂസിക്കൽ ലോഞ്ചിൻ്റെ ഇടയിൽ നിൽക്കുന്ന നല്ല ഒരു പെങ്ങളോ അല്ലെങ്കിൽ സുഹൃത്തോ ആയിട്ട് നിൽക്കുന്നത്. എന്തായാലും അർജുനും ശ്രീതുവും പുതിയ ഇതിലെത്തിയപ്പോൾ രണ്ടുപേരും ഒരേ കളറിലുള്ള ഡ്രസ്സും അതുപോലെ തന്നെ വളരെ ക്യൂട്ടുമായിട്ടുമാണ് എത്തിയിരിക്കുന്നത്. മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോൾ തന്നെ ഇത് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ശ്രീതുവിനെയും അർജുനെയും കുറച്ച് നാൾ രണ്ടുപേരെയും മിസ് ചെയ്തതിൻ്റെ വിഷമം തീർന്നു എന്ന് തന്നെ പറയാം. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും പ്രണയമാണോ അതോ നിങ്ങൾ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യങ്ങൾക്കെല്ലാം അവരുത്തരം നൽകിയിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കരിയറിനെ ഫോക്കസ് ചെയ്യുകയാണ്, പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും ജീവിതത്തിൽ കണ്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ ആൽബത്തിലൂടെ ഞങ്ങൾ ഇവരുടെ രണ്ടുപേരുടെയും ഒന്നിക്കൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹാപ്പിയാണ് എന്നാണ് കുറേ ഫാൻസുകാർ പറയുന്നത്. എന്തായാലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വീഡിയോസ് വളരെയധികം ട്രെൻഡിങ്ങിൽ വീണ്ടും എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.